ഓ, എൻ്റെ കുഞ്ഞുങ്ങളല്ലയോ, ഞാൻ ഒരിക്കലും മറക്കത്തില്ല. എൻ്റെ കുഞ്ഞുങ്ങളാ, ഇതെല്ലാം എൻ്റെ കുഞ്ഞുങ്ങളാ.
അമ്മ ഈ നിൽക്കുന്ന പിള്ളേരെല്ലാം അമ്മയുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് സങ്കടപ്പെടരുത്, ഞങ്ങൾ കൂടെ കാണും.
മരിച്ചു കൊണ്ടുവന്ന് കുഴി വെച്ചാലും അതുങ്ങളെ ഞാൻ മറക്കത്തില്ല.
സത്യം പറഞ്ഞാൽ ഇവരൊക്കെയാണ് നാടിൻ്റെ അഭിമാനം. കണ്ടുപഠിക്കണം. ഇതേപോലെയുള്ള ചെറുപ്പക്കാരുടെ കൂട്ടായ്മയൊക്കെ ഓരോ നാട്ടിലും ഉണ്ടെങ്കിൽ ഒരുപാട് പാവങ്ങൾ ഇതിലൂടെ രക്ഷപ്പെടും. അപ്പോൾ ഇവരൊക്കെ സത്യം പറഞ്ഞാൽ സമൂഹത്തിന് മാതൃകയാണ്.
കാലയിലൊരു മുള്ളു പോലും കൊള്ളരുത്. അമ്പലത്തിൽ പോയാൽ ഇവർക്ക് വേണ്ടി ആദ്യം ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ അവർ സാക്ഷാത്കരിച്ചിരുന്നത്?
അയ്യോ, ഇത് എനിക്ക് ഞാൻ പറയുക, ഞങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനൊരു വീടുണ്ടാവുമെന്നോ ഒന്നും ഞങ്ങൾ വിചാരിച്ചതേ അല്ല.
അല്ല.
ഓണത്തിനോടനുബന്ധിച്ച് അമ്മയ്ക്ക് താക്കോല് കൊടുക്കണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഇത് തുടങ്ങുന്നത്. അതിനി എത്ര വലിയ ടാസ്ക് ആണെങ്കിലും ഞങ്ങളത് ചെയ്തു കൊടുത്തിരിക്കും.
നമസ്കാരം. സത്യം പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ വന്നപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതാണ് യഥാർത്ഥ ചങ്ങാതിക്കൂട്ടം. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ അടൂർ തെങ്ങമം എന്ന് പറഞ്ഞ പ്രദേശമാണ്. അവിടുത്തെ അമ്മയുടെ പേരെന്താ?
ചന്ദ്രമതി.
ചന്ദ്രമതി അമ്മ. അമ്മയുടെ കൊച്ചുമകനാണിത്. ഈ കൊച്ചുമകൻ എന്ന് പറഞ്ഞാൽ അമ്മയോടൊപ്പമാണ് താമസിക്കുന്നത്. അമ്മ ഉപേക്ഷിച്ചു പോയി, അച്ഛനില്ല, അറിയത്തില്ല.
അച്ഛനുണ്ട്. അച്ഛനുണ്ട്, എവിടാന്ന് അറിയത്തില്ല.
അപ്പോൾ ഈ അമ്മ ഈ പൊന്നുമോനെ നോക്കുന്നത് ഈ അമ്മൂമ്മയാണ്. ഈ അമ്മൂമ്മയും ഈ മകനും എനിക്ക് പിന്നിൽ കാണുന്ന ആ ഒരു ഷെഡിലാണ് ഇത്രയും നാളായി കഴിഞ്ഞു വന്നത്. ഈ അമ്മയുടെ വാർത്തയറിഞ്ഞ് നമ്മുടെ നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ, ചങ്ങാതിക്കൂട്ടം വെൽഫെയർ അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മയിലെ ഈ ഇത്രയും കാണുന്ന ചെറുപ്പക്കാർ മുന്നോട്ട് വന്നിട്ട് അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കാനാണ് അവർ വന്നത്. എന്താ പറയുക, നമ്മുടെ നാട്ടിലെ യുവാക്കളാണ്. ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ യുവാക്കൾ വന്നിട്ട് അമ്മ വിഷമിക്കേണ്ട, അമ്മയ്ക്ക് ഞങ്ങൾ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത്. സത്യം പറഞ്ഞ് ഇവരോടൊക്കെ എന്താ പറയേണ്ടത്? അഭിനന്ദിക്കുകയാണോ? അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. ഒരു വലിയ നന്മ തന്നെയാണ് ഈ ചെറുപ്പക്കാർ, ഈ യുവാക്കൾ ചെയ്തത്. നമുക്കെന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഈ ചങ്ങാതിക്കൂട്ടത്തിലെ ഓരോരുത്തരോടും നമുക്ക് ചോദിച്ചറിയാം.
മക്കളെ ഞങ്ങൾ ഒരിക്കലും, ഞാൻ മരണം വരെയും ഞങ്ങൾ മറക്കത്തില്ല. നിങ്ങളെ ആരെയും മറക്കത്തില്ല. എന്താവശ്യം വന്നാലും ഞങ്ങളെ ഓടി വന്ന് ഞങ്ങളെ സഹായിക്കുന്നതുകൊണ്ട് ഇപ്പോൾ എല്ലാ വീടും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷവും സമാധാനവും, ഇപ്പോൾ ഒരു ഒത്തിരി സമാധാനമുണ്ട് ഞങ്ങൾക്ക്. 10-18 വർഷം കൊണ്ടേ ഈ ഷെഡിനകത്ത് താമസിക്കുക. ഇപ്പം വസ്തു എഴുതി കഴിഞ്ഞപ്പോൾ 5 സെൻറ്റ് സ്ഥലം മേടിച്ച് എഴുതി കഴിഞ്ഞപ്പോൾ അതുങ്ങൾ വന്ന് പറഞ്ഞ് അമ്മയ്ക്ക് പിന്നെ വീണ്ടും അതുങ്ങൾ ആ ഓർമ്മ തന്നെ നിന്നിട്ട് വന്ന് പറഞ്ഞ് അമ്മ എന്നെ മറന്നിട്ടില്ല, എന്നെ എൻ്റെ കുഞ്ഞിനെയും മറന്നില്ല.
അമ്മ മറന്നില്ല.
അന്നേരം പറഞ്ഞ് അമ്മയ്ക്ക് ഞങ്ങൾ വീട് വെച്ച് തരാം. ഇത്രയും സഹായം ചെയ്യുന്ന ഞാൻ 1000 നന്ദി പറഞ്ഞാലും എനിക്ക് മതി വരത്തില്ല.
ഇവിടെ വന്ന് കണ്ട സിറ്റുവേഷനൊക്കെ വളരെ മോശമായിരുന്നു. ഈ ടാർപ്പയൊന്നും അല്ലായിരുന്നു, ഇതിലും മോശമായ ടാർപ്പയായിരുന്നു. ഇവർക്ക് ഇതിനകത്ത് എങ്ങനെ കിടന്ന് ഉറങ്ങിയെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ഉള്ളത്. വളരെ മോശം അവസ്ഥ എന്ന് വെച്ചാൽ വളരെ മോശം അവസ്ഥയായിരുന്നു. സത്യത്തിൽ നമുക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്, ഞങ്ങൾ ചങ്ങാതിക്കൂട്ടം വെൽഫെയർ അസോസിയേഷൻ എന്ന് പറഞ്ഞ 3 വർഷമായിട്ട് ഏകദേശം 10-12 ലക്ഷം രൂപയുടെ അടുത്ത് ചാരിറ്റിയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് 2-2 കിലോമീറ്ററേ ഉള്ളൂ ഈ വീട് വരെ. ഇത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു, ഇങ്ങനൊരു വീടോ അല്ലെങ്കിൽ ഇങ്ങനൊരു ഷെഡോ ഇവിടെ ഒരു അമ്മയോ ഒരു കൊച്ചുമകനോ ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. അന്ന് വരുന്ന സമയത്ത് അമ്മയ്ക്ക് വസ്തുവോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ വസ്തു ആയതിനു ശേഷം നമ്മൾ വീട് പണി തുടങ്ങാമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടാണ് പോയത്, ഞങ്ങൾ ചങ്ങാതിക്കൂട്ടം പിള്ളേർ മെയ് മാസം അമ്മയുടെ വീടിൻ്റെ കല്ലിടും. ദൈവം സഹായിച്ച് നല്ല റെഡിയാണ്. ഞങ്ങൾ തിങ്കളാഴ്ച 7-നും 7:20-നും ഇടയ്ക്ക് കല്ലിടുന്നുണ്ട്. കാരണം ഇനി ഇവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാതെ നോക്കേണ്ടത് ഞങ്ങളുടെ ഒരു കടമയാണ്. കാരണം ഞങ്ങളിത് അറിഞ്ഞു, ഞങ്ങളിവിടെ വന്നു. ഇനി ചങ്ങാതിക്കൂട്ടത്തിലെ എല്ലാ കൂട്ടുകാരന്മാരും കാണും. അതുമാത്രമല്ല, പുറത്തുനിന്ന് ഒത്തിരി സഹായങ്ങളുണ്ട്, ഒത്തിരി ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, എന്തിനും തയ്യാറായിട്ട് ആളുകളുണ്ട്. നമ്മുടെ കൂട്ടുകാർ 48 പേരടങ്ങുന്നൊരു സംഘടനയാണ് ചങ്ങാതിക്കൂട്ടം വെൽഫെയർ അസോസിയേഷൻ. ഒരു ചാരിറ്റിയാണ്, ക്ലബ്ബോ കാര്യങ്ങളൊന്നുമല്ല, ഫുള്ളി ചാരിറ്റിയിൽ നിൽക്കുന്നതാണ്. ഈ കുട്ടികൾക്കെല്ലാം ജോലികളും കാര്യങ്ങളുമുള്ള 10 പിള്ളേർ ജോലികളില്ലാത്ത കുട്ടികളുണ്ട്. അവർ പോലും ആത്മാർത്ഥമായിട്ട് നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓണത്തിനോടനുബന്ധിച്ച് അമ്മയ്ക്ക് താക്കോല് കൊടുക്കണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഇത് തുടങ്ങുന്നത്. അതിന് എത്ര വലിയ ടാസ്ക് ആണെങ്കിലും ഞങ്ങളത് ചെയ്തു കൊടുത്തിരിക്കും. 535 സ്ക്വയർ ഫീറ്റാണ്. 2 റൂമുണ്ട്, അകത്ത് തന്നെ ഒരു ബാത്റൂമുണ്ട്, ഒരു ഹാള്, ഒരു ചെറിയൊരു സിറ്റൗട്ട്, ഇത്രയും ചേർന്ന് കിച്ചണും ചേർന്നിട്ടുള്ളൊരു വീടാണ്. 535 സ്ക്വയർ ഫീറ്റാണ്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, ഈ അമ്മയുടെ ഈ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ, ഈ കനാലി വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ അമ്മയ്ക്കും മകനും കൊച്ചുമകനും ഇവിടെ ഉറങ്ങാൻ പറ്റത്തില്ല. അവൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവന് പട്ടാളത്തിൽ പോകാനാ താല്പര്യമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു +2 പഠിച്ചിട്ട് വാ.
ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. ഇതിനകത്താണ് ഞങ്ങൾ ഇപ്പം 10-18 വർഷം കൊണ്ട് താമസിക്കുന്നത്. മോൻ്റെ അമ്മ വേറെ ഒരാളുടെ കൂടെ അങ്ങ് പോയി, ഇറങ്ങിപ്പോയി. അന്ന് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുമായിരുന്നു. ഞാനും പിന്നെ ഇവൻ്റെ അച്ചാച്ചനും കൂടെ. അപ്പോൾ ആ വീട്ടിൻ്റെ വാതൊക്കെ അച്ചാച്ചനങ്ങ് മരിച്ചു പോയി. പിന്നെ ഞാൻ തന്നെ താമസിക്കുമായിരുന്നു.
ഈ മോനെ വളർത്തിയതെല്ലാം അമ്മയാണ്.
ഞാനാണ് വളർത്തിയത്. റോഡിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയി. അങ്ങനെ റോഡിൽ നിന്ന് കരഞ്ഞുകൊണ്ട് കുഞ്ഞ് കയറി വന്നത് ഞാൻ ചോദിച്ചു എന്തുവാന്ന്. അന്നേരം പറഞ്ഞ് അമ്മ പറഞ്ഞ് നിൻ്റെ അച്ചാമ്മയുടെ അടുത്ത് ഞാൻ പോവാന്നും പറഞ്ഞങ്ങ് പോവായിരുന്നു. പിന്നെ ഇന്ന് ഇതുവരെ വന്നിട്ടില്ല. മഴ പെയ്യുമ്പം വെള്ളമാണ്, അതിനകത്തെല്ലാം വെള്ളമാണ്, എല്ലാം പാത്രമൊക്കെ പറക്കി വെച്ച് ഇതിൻ്റെ മണ്ടയിൽ പിന്നെ കൽക്കരി ഷീറ്റുമൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് പെരുമ്പാമ്പ് വരെ കയറി ഇതിനകത്ത്. അത് എല്ലാം ഞങ്ങൾ നേരം വെളുക്കുന്നിടം വരെ പിന്നെ ഈ ഉറക്കമൊഴിഞ്ഞ് ഇരുന്ന് ഒരുപാട് അനുഭവിച്ചു.
അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ അവർ സാക്ഷാത്കരിച്ചിരുന്നത്?
അയ്യോ, ഇത് എനിക്ക് ഞാൻ പറയുക, ഞങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനൊരു വീടുണ്ടാവുമെന്നോ ഒന്നും ഞങ്ങൾ വിചാരിച്ചതേ അല്ല.
അല്ല, എനിക്ക് തോന്നുന്നു അമ്മയുടെ അവസ്ഥ അറിഞ്ഞ് അവർ വരുന്നു, അമ്മയ്ക്ക് വീട് ഞങ്ങൾ വെച്ചുതരാമെന്ന് പറഞ്ഞ് വരും.
അവർ വന്ന്
ഈ വന്ന കാലത്ത് ഏതെങ്കിലും പിള്ളേർ അങ്ങനെ പറയും?
ഒരിക്കലും പറയത്തില്ല.
പറയത്തില്ല. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും
ഒരു നന്ദി പറഞ്ഞാൽ മതി വരത്തില്ല, അതുപോലെ എന്നും എപ്പോഴും.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സത്യം പറഞ്ഞാൽ ഇവരൊക്കെയാണ് നാടിൻ്റെ അഭിമാനം. കണ്ടുപഠിക്കണം. ഇതേപോലെയുള്ള ചെറുപ്പക്കാരുടെ കൂട്ടായ്മയൊക്കെ ഓരോ നാട്ടിലും ഉണ്ടെങ്കിൽ ഒരുപാട് പാവങ്ങൾ ഇതിലൂടെ രക്ഷപ്പെടും. അപ്പോൾ ഇവരൊക്കെ സത്യം പറഞ്ഞാൽ സമൂഹത്തിന് മാതൃകയാണ്. അവരുടെ കൂട്ടത്തിൽ നിന്നും 25,000 രൂപ അവർ തന്നെ ഓരോ അംഗങ്ങളും പൈസ ഇട്ടാണ് ഈ അമ്മയ്ക്ക് വീട് പണിയാനായിട്ടുള്ള തുക കണ്ടെത്തുന്നത്. കൂടാതെ പുറത്തു നിന്നുമൊക്കെ കുറച്ച് തുക കണ്ടെത്തിയാണ് ഈ അമ്മയ്ക്ക് മനോഹരമായ ആ ഒരു വീട് പണിഞ്ഞു കൊടുക്കുന്നത്. ഒരുപാട് പാവങ്ങൾക്ക് കൈത്താങ്ങാകാൻ ചങ്ങാതിക്കൂട്ടത്തിലെ ഓരോ അംഗങ്ങൾക്കും കഴിയട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്.
9 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ 9 ആഴ്ചകളിൽ മുടങ്ങാതെ ഞങ്ങൾ ചോറ് പൊതി കൊണ്ട് കൊടുത്ത് തുടങ്ങിയ ഒരു സംഘടനയാണ്. 48 പിള്ളേരുണ്ട്. അതിൽ 8 പിള്ളേരെ ഒഴിവാക്കിയേക്കും, കാരണം അവർ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവരിൽ നിന്നും നമുക്ക് മാസവരിയൊന്നുമില്ല. ബാക്കിയെല്ലാം ഇറങ്ങുന്ന മാസവരിയുണ്ട്. കണ്ടും കേട്ടും അറിഞ്ഞ് കുറേ ആളുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ പണി തുടങ്ങിയപ്പോൾ തന്നെ നമ്മളെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പരിചയപ്പെടുത്താൻ ഞങ്ങളൊന്നും ഞങ്ങളുടെ പദവികളൊന്നുമില്ല കേട്ടോ. എല്ലാവരും ചങ്ങാതിക്കൂട്ടത്തിലെ പിള്ളേർ. സെക്രട്ടറി പ്രസിഡന്റ് ഒന്നും ഇവിടെ ഒന്നും പറയുന്നില്ല. ഇത് ബിപിൻ രാജ്, കണ്ണൻ വിഷ്ണു എന്നാ പേര്. ഇത് ഹരിനാഥ്, ഗൾഫിലായിരുന്നു, ഇപ്പം ലീവ് നാട്ടിൽ വന്നിരിക്കുന്നു. ഇത് അനന്തു, പഠിപ്പിക്കുകയാണ്, ലെക്ചറാണ്. ഇത് നന്ദു, ഇത് സാഗർ. എൻ്റെ പേര് രാഹുൽ എന്നാണ്. ഞാൻ വെളിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ പേര് പറയാൻ പറ്റാത്ത ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പം ഇവിടെ ഇല്ല. എല്ലാവരും ജോലി പോയേക്കുന്നവരാണ്, ഗൾഫിലുള്ളവരാണ്, പട്ടാളക്കാരാണ്. അപ്പം എല്ലാവരുടെ മനസ്സ് വിടാം, ഈ വീട് ആണ് എല്ലാവർക്കും കാണേണ്ടത്. ഇത് നമ്മുടെ തുടക്കമാണെന്ന്. നമ്മുടെ കൂടെ ദൈവമുണ്ട്, ആളുകളുണ്ട്, എല്ലാം നടക്കും.
പൂർണ്ണമായിട്ടും ഇവരെ കൊണ്ട് വീട് വെച്ച് കൊടുക്കാനുള്ള സാമ്പത്തികമൊന്നും ആയിട്ടില്ല. ആയിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല.
അല്ല, ആയി വരുന്നതേ ഉള്ളൂ.
സഹായങ്ങൾ ഓരോരുത്തർ ഓരോ വഴിക്കൂടെ വരുന്നു.
അതെ, ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ പ്രദേശത്തൊക്കെ ഉള്ള ആരെങ്കിലും നല്ലവരായ ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ ദയവായി നിങ്ങൾക്ക് പറ്റുന്ന ഒരു ചെറിയ സംഖ്യയൊക്കെ ഇവർക്ക് കൊടുത്താൽ കുറച്ചുകൂടെ മനോഹരമാക്കി അത് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇവരെ അതിനുള്ള പൂർണ്ണമായിട്ട് ഫണ്ട് ഇതുവരെ തികഞ്ഞിട്ടില്ല. ഇവർ ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ കയ്യിൽ നിന്നൊക്കെ കണ്ടെത്തിയൊക്കെയാണ് ഇവരിത് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇവരെ ഒന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ചെയ്യണം. അപ്പോൾ എല്ലാവിധ ആശംസകളും നടക്കട്ടെ.
Okay, thank you, thank you so much.
Okay, okay.